കാണിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും മതത്തിൻ്റെയോ ആ വിധത്തിലുള്ള ചിഹ്നങ്ങളുടെയോ മുമ്പിൽ കുനിഞ്ഞു നിന്ന് നിലവിളക്ക് കൊളുത്താൻ എൽ ഡി എഫ് മന്ത്രിമാരെ കിട്ടില്ല എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് അവതരിപ്പിക്കുക കൂടിയാണ് ഇപ്പോൾ ഈ നടപടിക്രമത്തിലൂടെ കൃഷി വകുപ്പ് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സർക്കാർ കാണിച്ചിട്ടുള്ളത്.
ആർ എസ് എസിന് മുന്നിൽ കുനിഞ്ഞു നിൽക്കാൻ എൽ ഡി എഫിൻ്റെ മന്ത്രിമാരെ കിട്ടില്ല. ഇത് ഇന്നത്തോടെ വ്യക്തമായി. റവന്യൂ മന്ത്രി കെ രാജൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം സംസ്ഥാനത്തുണ്ട്. ആർ എസ് എസിൻ്റെ പരിപാടി പോലെ സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടി നടത്താൻ രാജ്ഭവൻ്റെ ഒരു ശ്രമമുണ്ടായിരുന്നു. അതിനെ കൃഷി വകുപ്പ് ശക്തമായി പ്രതിരോധിച്ചു, സംസ്ഥാന സർക്കാരും ശക്തമായി പ്രതിരോധിച്ചു. കൃഷിമന്ത്രിക്ക് അഭിനന്ദനങ്ങളുടെ പെരുമഴയാണ്. കൃഷിമന്ത്രിയെ അഭിനന്ദിച്ചുകൊണ്ടും രാജ്ഭവൻ്റെ ഇത്തരം നിലപാടുകളെ പരിപൂർണമായി എതിർത്തുകൊണ്ടുമാണ് മന്ത്രി K RAJAN സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. നേരത്തെ കൃഷിമന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും അഭിനന്ദിച്ചിരുന്നു.
മിസ്റ്റർ, ഈ വിഷയത്തിലൊരു ആ, ആ, ഒരു എതിർപ്പ് രാജ്ഭവൻ അറിയിച്ചിരുന്നു.
ആ സ്വാഭാവികമായിട്ടും ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വിവരം കിട്ടിയതിനെ തുടർന്ന് കൃഷി വകുപ്പ് മന്ത്രി തന്നെ ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിക്കുകയും ഇത്തരത്തിലുള്ളൊരു ഭാരതാംബയുടെ ചിത്രം അങ്ങനെ പ്രദർശിപ്പിക്കുകയും അതിനു മുമ്പ് തിരി കൊളുത്തുന്നതും ശരിയാണെന്ന് ശരിയല്ല എന്ന കാര്യം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അതിൽ തന്നെ രാജ്ഭവൻ തുടർന്ന് നിന്നപ്പോഴായിരിക്കും സ്വാഭാവികമായിട്ടും കൃഷി വകുപ്പ് കേരളം മതനിരപേക്ഷതയിൽ ഇന്ത്യക്ക് കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ മാതൃകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ലോകം മുഴുവൻ മതനിരപേക്ഷതയുടെ അടിസ്ഥാന കേന്ദ്രമായി നോക്കി കാണുന്ന കേരളത്തെയാണ്. ആ കേരളത്തെ പോലും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രാജ്യത്തിൻ്റെ ഭരണകൂടം സംസ്ഥാനങ്ങളുടെ ഭരണത്തലവന്മാരെ ഇത്തരത്തിലുള്ള പല മാർഗങ്ങളിൽ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം അതിൻ്റെ പൊതുപരിപാടികളിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ മതചിഹ്നങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ഒരു പൊതുമര്യാദയാണ്. ആ നീതിബോധത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നത് ആരാണെങ്കിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിനു മുമ്പിൽ നിന്നു കൊടുക്കാനുള്ള ഒരു ബോധവും നമുക്കില്ല. കാണിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും മതത്തിൻ്റെയോ ആ വിധത്തിലുള്ള ചിഹ്നങ്ങളുടെയോ മുമ്പിൽ കുനിഞ്ഞു നിന്ന് നിലവിളക്ക് കൊളുത്താൻ എൽ ഡി എഫ് മന്ത്രിമാരെ കിട്ടില്ല എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് അവതരിപ്പിക്കുക കൂടിയാണ് ഇപ്പോൾ ഈ നടപടിക്രമത്തിലൂടെ കൃഷി വകുപ്പ് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സർക്കാർ കാണിച്ചിട്ടുള്ളത്. കൃഷി വകുപ്പ് മന്ത്രി എടുത്ത തീരുമാനം പൂർണ്ണമായിട്ടും ശരിയാണ്.